ഹലോ ഗായ്സ്, ജാസ്മിന്റെ അടുത്ത ഇര സിജോയാണ് ഗായ്സ്. കാര്യം എന്ന് വെച്ചാൽ സിജോ ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. വന്ന ഉടനെ ജാസ്മിൻ ചെയ്തത് എന്തെന്ന് വെച്ചാൽ ഈ സിജോനെ ഗാർഡൻ ഏരിയയിലുള്ള ഒരു മൂലയ്ക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ ഇവരിവിടെ കിടന്ന് ചിരിക്കണത് എന്തെന്ന് വെച്ചാൽ ബിഗ് ബോസ് ജാസ്മിന് ഒരു warning കൊടുക്കുകയാണ്. ബിഗ് ബോസ് അനൗൺസ് ചെയ്യുകയാണ്. എന്തെന്ന് വെച്ചാൽ ജാസ്മിൻ അറിയേണ്ട കാര്യം, സിജോയിൽ നിന്ന് അറിയേണ്ട കാര്യം, സിജോ പുറത്തുനിന്ന് വന്നതാണ്. അതുകൊണ്ട് സിജോ എടുക്ക പറയുകയാണ്, എനിക്ക് നിന്റെ അടുത്ത് ഒരു കാര്യം ചോദിക്കാനുണ്ട്. അപ്പോൾ സിജോ പറയാണ്, ആ നീ ചോദിച്ചോ, പക്ഷേ അതിനുള്ള ഉത്തരം നീ കിട്ടുമെന്നൊന്നും വിചാരിക്കണ്ട എന്നൊക്കെ. അപ്പോൾ ജാസ്മിൻ ചോദിക്കുകയാണ്, എനിക്ക് ഈ കാര്യം മാത്രം അറിഞ്ഞാൽ മതി, എന്റെ നീ പുറത്ത് നിന്ന് കണ്ടപ്പോൾ എന്റെ കളി എങ്ങനെ ഉണ്ട് എന്നതാണ് ജാസ്മിൻ ചോദിക്കുന്നത്. അപ്പോൾ ബിഗ് ബോസ് ഇത് കേട്ട് പറയാണ്, അനൗൺസ് ചെയ്യുകയാണ്, ജാസ്മിൻ ഞാൻ പറഞ്ഞു തന്നാൽ മതിയോ? അപ്പോൾ ഇത് കേട്ട് എല്ലാവരും അവിടെ കിടന്ന് ഭയങ്കര കൂക്കും ബഹളമായിരുന്നു. ആ കൂവുന്നതിന്റെ കൂട്ടത്തിൽ ജാസ്മിന്റെ ഭയങ്കര വലിയൊരു ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള ഗബ്രിയും ഉണ്ട് ഗൈസ്. അപ്പം അപ്പോൾ ജാസ്മിൻ പറയാണ്, ഞാൻ പുറത്തെ കാര്യമൊന്നും അല്ല ചോദിച്ചറിയാൻ വേണ്ടി വന്നത്, ഞാൻ ചോദിച്ചത് എന്റെ കളി എങ്ങനെയുണ്ട്, ഇതിൽ ഞാൻ എങ്ങനെയാണ് കളിക്കുന്നത് എന്ന് മാത്രമാണ് ഞാൻ ചോദിച്ചറിയാൻ വേണ്ടി വന്നതെന്ന്. അപ്പോൾ ജാസ്മിന്റെ അടുക്ക ബിഗ് ബോസ് പറയാണ്, ജാസ്മിന്റെ കാര്യത്തിൽ ജാസ്മിന് തന്നെ ഒരു കോൺഫിഡൻസോ ഒരു വിശ്വാസവും ഇല്ല അല്ലേ? അപ്പോൾ ഇങ്ങനെ ബിഗ് ബോസ് ഇങ്ങനെ തഗ്ഗടിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട് അവിടെ കിടന്ന് ബാക്കിയുള്ളവരെന്ന് വെച്ചാൽ ജാസ്മിൻ ഈ ഒരു ഇതുള്ളതാണ്. കാരണം എന്ന് വെച്ചാൽ പുറത്തുനിന്ന് ആരെങ്കിലും വരണമെങ്കിൽ അവരിതിന്റെ അകത്ത് കാണിച്ചു കൂട്ടിയതൊക്കെ എങ്ങനെയാണ് അവിടെ എത്തിയത്, ആളുകൾ എങ്ങനെ എടുത്ത് എന്നൊക്കെ അറിയാനുള്ള ഒരു ത്വരയില്ലേ, അത് ജാസ്മിൻ ഭയങ്കര വലിയ കൂടുതലാണ്. അപ്പോൾ സിജോ വന്ന ഉടനെ സിജോവിനെ വന്ന പാടെ കൊണ്ടുപോയി കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ സിജോ അതിന് നിന്ന് കൊടുത്തില്ല എന്നല്ല, ഒരു മറുപടി സിജോ കൊടുത്തില്ല. അതിന് മുന്നേ ബിഗ് ബോസ് കയ്യിൽ അടിച്ച് warning കൊടുത്തു ഗൈസ്. അപ്പം നിങ്ങൾ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.